Hello friends, welcome back to Info Talk Show. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നവംബർ 14 ശിശുദിനമാണ്. എല്ലാവർക്കും അറിയാം, നമ്മുടെ സ്വന്തം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് നാം ശിശുദിനമായി ആഘോഷിക്കുന്നത് എന്ന് എല്ലാ കൂട്ടുകാർക്കും അറിയാമായിരിക്കും. അപ്പോൾ ശിശുദിനവുമായി ബന്ധപ്പെട്ട് നടത്തുന്ന ക്വിസുകളിൽ ചോദിക്കുന്ന കുറച്ച് പ്രധാനപ്പെട്ട ചോദ്യങ്ങളാണ് നമ്മളിന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. നെഹ്റുവുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുറച്ച് ചോദ്യങ്ങൾ നമുക്കിന്ന് നോക്കാം. അപ്പോൾ ആദ്യത്തെ ചോദ്യം ഇതാണ്: ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം എന്നാണ്? ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനം എന്നാണ്? വർഷം 1889 നവംബർ 14-നാണ് ജവഹർലാൽ നെഹ്റു ജനിച്ചത്. എല്ലാവരും പഠിച്ചു വെച്ചോളൂ. 1889 നവംബർ 14-ന്. നമ്മൾ ഡേറ്റ് ഒരിക്കലും മറക്കില്ല. നവംബർ 14 വർഷമാണ് നമ്മൾ പഠിച്ചു വെക്കേണ്ടത്. 1889 നവംബർ 14-ന് ജവഹർലാൽ നെഹ്റു ജനിച്ചു. ഓക്കെയാണേ. ഇനി നമുക്ക് രണ്ടാമത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്? നമുക്കെല്ലാവർക്കും അറിയാം, ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനമാണ് ഇന്ത്യയിൽ ശിശുദിനമായി ആചരിക്കുന്നത്. മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് കടക്കുന്നു. ആഗോള ശിശുദിനം എന്ന്? ആഗോള ശിശുദിനം എന്ന്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ആഗോള ശിശുദിനം നവംബർ 20-ആണ്. ആഗോള ശിശുദിനം എന്നാണ്? നവംബർ 20-നാണ്. ഇന്ത്യയിലെ ശിശുദിനം ആചരിക്കുന്നത് നവംബർ 14-നാണെങ്കിൽ ആഗോള ശിശുദിനം വരുന്നത് നവംബർ 20. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേര്. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? ഉത്തരം ഇതാണ്, മോത്തിലാൽ നെഹ്റു. നെഹ്റുവിൻ്റെ പിതാവിൻ്റെ പേരെന്താണ്? മോത്തിലാൽ നെഹ്റു എന്നാണ്. നമുക്കിനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേര്. നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേരെന്താണ്? ഉത്തരം ഇതാണ്, സ്വരൂപ് റാണി. നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേരെന്താണ്? സ്വരൂപ് റാണി എന്നാണ് നെഹ്റുവിൻ്റെ മാതാവിൻ്റെ പേര്. അടുത്തതൊരു പ്രധാനപ്പെട്ട ചോദ്യമാണ്. ചോദ്യം നോക്കാം. ജവഹർലാൽ നെഹ്റു ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ജവഹർലാൽ നെഹ്റു ചരിത്രത്തിൽ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? ഉത്തരം അറിയാവുന്നവർ കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. ശരിയായിട്ടുള്ള ഉത്തരം ഇതാണ്, ആധുനിക ഇന്ത്യയുടെ ശില്പി. ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ് ജവഹർലാൽ നെഹ്റു ചരിത്രത്തിൽ അറിയപ്പെടുന്നത്. എന്താണ്? ആധുനിക ഇന്ത്യയുടെ ശില്പി എന്നാണ് ജവഹർലാൽ നെഹ്റു ചരിത്രത്തിൽ അറിയപ്പെടുന്ന പേര്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നെഹ്റു വിദ്യാഭ്യാസ ആവശ്യാർത്ഥം എത്രാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയത്? നെഹ്റു വിദ്യാഭ്യാസത്തിനായി എത്രാമത്തെ വയസ്സിലാണ് ഇംഗ്ലണ്ടിലേക്ക് പോയിരിക്കുന്നത്? ഉത്തരം 16-ാമത്തെ വയസ്സിൽ. 16-ാമത്തെ വയസ്സിലാണ് നെഹ്റു വിദ്യാഭ്യാസ ആവശ്യാർത്ഥം ഇംഗ്ലണ്ടിലേക്ക് പോയത്. എത്രാമത്തെ വയസ്സിലാണ്? 16-ാമത്തെ വയസ്സിൽ. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. നെഹ്റു ബിരുദ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വർഷം. നെഹ്റു ബിരുദ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ വർഷം ഏതാണ്? ഉത്തരം 1910-ലാണ് നെഹ്റു ബിരുദ വിദ്യാഭ്യാസം പൂർത്തിയാക്കിയത്. എല്ലാവരും ഓർത്തു വെച്ചോളൂ, 1910-ൽ നെഹ്റു ബിരുദ വിദ്യാഭ്യാസം പൂർത്തിയാക്കി. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിപ്പോൾ കുറച്ച് ചോദ്യങ്ങൾ നോക്കി. നിങ്ങൾ ഇതുവരെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണോ ഈ ഒരു വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നത്? ഇപ്പോൾ തന്നെ നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്കും കൊടുത്തോളൂ. അതോടൊപ്പം തന്നെ ചാനൽ സബ്സ്ക്രൈബും ചെയ്ത് വെച്ചോളൂ. നിങ്ങൾക്ക് ഇതുപോലെയുള്ള കൂടുതൽ ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള, നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോസ് തീർച്ചയായിട്ടും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നിട്ട് വേണം നമുക്ക് അടുത്ത ചോദ്യം നോക്കാൻ. Okay, ready. നമുക്കിനി അടുത്ത ചോദ്യം നോക്കാം. ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസിനു വേണ്ടി വേദിയിൽ പ്രസംഗിച്ച വർഷം. ഒരു റെയർ ക്വസ്റ്റ്യൻ ആണ്. ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസിന് വേണ്ടി വേദിയിൽ പ്രസംഗിച്ച വർഷം ഏതാണ്? ഉത്തരം നോക്കിക്കോളൂ, 1915. 1915-ലാണ് ജവഹർലാൽ നെഹ്റു ആദ്യമായി കോൺഗ്രസിന് വേണ്ടി വേദിയിൽ പ്രസംഗിച്ചത്. അടുത്ത ചോദ്യം നോക്കാം. നെഹ്റു 13-ാം വയസ്സിൽ അംഗമായ സംഘടന. നെഹ്റു 13-ാം വയസ്സിൽ അംഗമായ സംഘടന ഏതാണ്? നെഹ്റു 13-ാം വയസ്സിൽ അംഗമായ സംഘടനയാണ് തിയോസഫിക്കൽ സൊസൈറ്റി. ഏതാണ്? തിയോസഫിക്കൽ സൊസൈറ്റി എന്ന സംഘടനയിലാണ് 13-ാം വയസ്സിൽ നെഹ്റു അംഗമായത്. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. ഏത് സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് നെഹ്റു സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായത്? വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഏത് സമരത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് നെഹ്റു സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായത്?
ഉത്തരം നമുക്ക് നോക്കാം. നിസ്സഹകരണ പ്രസ്ഥാനം. നിസ്സഹകരണ പ്രസ്ഥാനത്തിൽ പങ്കെടുത്തുകൊണ്ടാണ് നെഹ്റു സ്വാതന്ത്ര്യ സമരത്തിൽ സജീവമായത്. മറന്നുപോകേണ്ട, നിസ്സഹകരണ പ്രസ്ഥാനം വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ്. അടുത്ത ചോദ്യം നോക്കൂ. ഏറ്റവും കൂടുതൽ തവണ കോൺഗ്രസ് അധ്യക്ഷനായ വ്യക്തി. ഏറ്റവും കൂടുതൽ തവണ കോൺഗ്രസ് അധ്യക്ഷനായ വ്യക്തി ആരാണ്? നമ്മുടെ ഉത്തരം ഇതാണ്, നെഹ്റു. ഏറ്റവും കൂടുതൽ തവണ കോൺഗ്രസ് അധ്യക്ഷനായ വ്യക്തി ആരാണ്? നെഹ്റു ആണ്. അടുത്ത ചോദ്യം ഇതാണ്. ഭരണഘടനയ്ക്ക് ആമുഖം എന്ന ആശയം അവതരിപ്പിച്ചത് ആരാണ്? ഭരണഘടനയ്ക്ക് ആമുഖം എന്ന ആശയം അവതരിപ്പിച്ചത് ആരാണ്? ഉത്തരം നെഹ്റു. ഭരണഘടനയ്ക്ക് ആമുഖം എന്ന ആശയം അവതരിപ്പിച്ചത് ആരാണ്? നെഹ്റു ആണ്. നമ്മുടെ അടുത്ത ചോദ്യം ഇതാണ്. ഭാരതരത്ന പുരസ്കാരത്തിന് അർഹനായ ആദ്യ പ്രധാനമന്ത്രി. ഭാരതരത്ന പുരസ്കാരത്തിന് അർഹനായ ആദ്യ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. നല്ലൊരു പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. ഭാരത് രത്ന പുരസ്കാരത്തിന് അർഹനായ ആദ്യ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ആരാണ്? കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രി ജവഹർലാൽ നെഹ്റു. ആരും ഈ ഒരു ചോദ്യവും ഉത്തരവും മറക്കരുത്. കേരള നിയമസഭയെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നു. ആ ദീപം പൊലിഞ്ഞു ആരുടെ മരണത്തെയാണ് നെഹ്റു ഇങ്ങനെ വിശേഷിപ്പിച്ചത്? ആ ദീപം പൊലിഞ്ഞു ആരുടെ മരണത്തെയാണ് നെഹ്റു ഇങ്ങനെ വിശേഷിപ്പിച്ചത്? ഉത്തരം വരുന്നത് ഗാന്ധിജിയുടെ മരണത്തെയാണ്. ആ ദീപം പൊലിഞ്ഞു എന്ന് നെഹ്റു വിശേഷിപ്പിച്ചത് ആരുടെ മരണത്തെയാണ്? ഗാന്ധിജിയുടെ മരണത്തെ നെഹ്റു എങ്ങനെയാണ് വിശേഷിപ്പിച്ചത്? ആ ദീപം പൊലിഞ്ഞു. അടുത്ത ചോദ്യം ഇതാണ്. അധ്വാനമാണ് ജീവിതം, ജീവിതമാണ് അധ്വാനം. ഇത് ആരുടെ വാക്കുകളാണ്? അധ്വാനമാണ് ജീവിതം, ജീവിതമാണ് അധ്വാനം. ഇത് ആരുടെ വാക്കുകൾ? ഉത്തരം ഇതാണ്, ജവഹർലാൽ നെഹ്റു. അദ്ദേഹത്തിൻ്റെ മഹത്തായ ഒരു വാക്കുകളാണ് അധ്വാനമാണ് ജീവിതം, ജീവിതമാണ് അധ്വാനം എന്നത്.
അടുത്ത ചോദ്യം ഇതാണ്. നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യ വനിത. നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യ വനിത ആരാണ്? ഉത്തരം നോക്കൂ, മദർ തെരേസ. നെഹ്റു പുരസ്കാരം ലഭിച്ച ആദ്യ വനിതയാണ് മദർ തെരേസ. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾക്കായൊരു സ്പെഷ്യൽ ചോദ്യം ഈ ഒരു വീഡിയോയിലുണ്ട്. അതാണ് നമ്മളിനി നോക്കാൻ പോകുന്നത്. ആ സ്പെഷ്യൽ ചോദ്യം ഇതാണ്. നെഹ്റുവിൻ്റെ പത്നിയുടെ പേര്. നെഹ്റുവിൻ്റെ പത്നിയുടെ പേര് എന്താണ്? ഈ ചോദ്യത്തിൻ്റെ ഉത്തരം അറിയാവുന്നവർ നിർബന്ധമായും നമ്മുടെ കമൻറ്റ് ബോക്സിൽ അത് രേഖപ്പെടുത്തുക. ഒപ്പം നിങ്ങളുടെ പേരും കൂടെ ആഡ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ കൂട്ടുകാരെ, ഈ ഒരു ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ധാരാളം വീഡിയോസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതായിരിക്കും. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾക്കിനി ഏത് വീഡിയോ ആണ് വേണ്ടത് എന്നും കൂടെ കമൻറ്റ് ചെയ്യുക. നമുക്ക് മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you for watching.